നമ്മുടെ പന്മന പഞ്ചായത്തിലെ ലിജിലിയുടെ നേതൃത്വത്തിൽ അബാക്കസിന്റെ ഒരു പരിശീലനം ആ, തുടർച്ചയായി നടന്നു വരുന്നതാണ്. നിരവധി കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ബി സ്മാർട്ട് അബാക്കസ് പരീക്ഷയിൽ നൂറ് ചോദ്യങ്ങൾക്ക് നാല് മിനിറ്റിൽ പരമാവധി ശരി ഉത്തരം നൽകുന്ന കുട്ടികളെ, അത് പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മത്സരങ്ങളുണ്ടായിരുന്നു. ഈ മത്സരങ്ങളിൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ ഒന്നാം സ്ഥാനം ലഭിക്കുവാൻ, ആ രീതിയിൽ പരിശീലനം നൽകാൻ ആ, ലിബിയുടെ നേതൃത്വത്തിൽ ഈ പഞ്ച- നമ്മുടെ ഈ സെന്ററിൽ നിന്ന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വിജയിച്ചിട്ടുള്ള നാല് കുട്ടികൾ ഇന്ന് ദേശീയ തലത്തിൽ പാലക്കാട്ട് മത്സരിക്കാൻ പോവുകയാണ്. അതിൽ അബാനുണ്ട്, അതുപോലെ അദീനയുണ്ട്, പിൻ- ആൽഫിയെ, അക്സാമറിയവും സാബിയൻ. ഇവരിത്രയും പേരാണ് ആ, ദേശീയ തലത്തിൽ ലീഡ് സ്കൂളിൽ വെച്ചിട്ട്, തലക്കാട് ലീഡ് സ്കൂളിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. അപ്പൊ ഈ മാസം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചിനുമാണ് മത്സരം. ഇവർക്ക് ദേശീയ തലത്തിൽ എല്ലാ വിജയാശംസകളും നേരുന്നതോടൊപ്പം തന്നെ പരിശീലനം നൽകിയിട്ടുള്ള സെന്ററിലെ മുഴുവൻ അധ്യാപകരെയും അദ്ദേഹത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.